എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലിംഗത്തിൽ തേൻ പുരട്ടിയാൽ ടൈമിംഗ് കൂടുമോ? ഈ ഒരു സംശയത്തിനുള്ള മറുപടിയുമായാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. എനിക്കൊരു മെയിൽ വന്നിരുന്നു, ലിംഗത്തിലും അതുപോലെ യോനിയിലും തേൻ പുരട്ടിയാൽ ടൈമിംഗ് കൂടുമോ എന്നതിനെക്കുറിച്ച്. അപ്പോൾ ഇതിനായി ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്, ലൈംഗിക വീഴ്ച സമയത്ത് ലിംഗത്തിലോ അതുപോലെ യോനിയിലോ തേൻ പുരട്ടിയാൽ ടൈമിംഗ് കൂടുമെന്ന് ഒരു ശാസ്ത്രീയമായ അറിവും ഇതുവരെ നൽകിയിട്ടില്ല. മാത്രവുമല്ല, തേൻ ശരീരത്തിൻ്റെ പ്രൈവറ്റ് പാർട്ടിനകത്ത് കയറിയാൽ എത്രത്തോളം അതിൻ്റെ ഫലം കാണിക്കുമെന്നും യാതൊരുവിധ അറിവുമില്ല. എന്നാൽ തേൻ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ടൈമിംഗ് കൂട്ടുവാനും അതുപോലെ വീഴ്ച അടിപൊളിയാക്കുവാനും സാധിക്കും. ഇതിനായി ചെയ്യേണ്ടത്, നിങ്ങൾ ലൈംഗിക വീഴ്ചക്ക് അരമണിക്കൂർ മുൻപ് 1 ടേബിൾ സ്പൂൺ തേനും ചെറുനാരങ്ങയുടെ നീരും അതുപോലെ അല്പം തിളപ്പിച്ചാറിയ ചൂടുവെള്ളവും ഇവ മൂന്നും കലർത്തി കുടിക്കുകയാണെങ്കിൽ നല്ല ടൈമിംഗ് കിട്ടും. മാത്രവുമല്ല, ശീഘ്രസ്ഖലനം അനുഭവിക്കുന്നവർക്ക് ഇതൊരു ഹോം റെമഡി കൂടിയാണ്. അതുകൊണ്ട് തേൻ അത്തരത്തിൽ ഉപയോഗിക്കാതെ ഇങ്ങനെ കുടിച്ചു നോക്കൂ, നിങ്ങൾക്കിതിൻ്റെ എഫക്റ്റ് പെട്ടെന്ന് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഓറൽ സെക്സ്, ഓറലായിട്ട് വീഴ്ച നടത്തുന്നവർക്കിടയിലും ഇതുപോലെ തേന് കൊണ്ടുള്ള ഇത്തരം പ്രയോഗങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പങ്കാളിക്ക് അസ്വസ്ഥതയിടയാക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ളവ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ സ്ത്രീകൾക്ക് യോനി ഭാഗത്തുണ്ടാകുന്ന സ്മെല്ല്, ചൊറിച്ചിൽ, പൂപ്പൽ, അണുബാധ ഇവയൊക്കെ പരിഹരിക്കുവാനും തേന് കൊണ്ടുള്ള ഉപയോഗം നല്ലതാണ്. ഇതിനായി അല്പം തൈരിൽ തേൻ പുരട്ടി ഇത്തരം ഭാഗങ്ങളിൽ പുരട്ടാവുന്നതാണ്. എങ്കിലും ലൈംഗിക ബന്ധ സമയത്ത് ഇവ ആ ഭാഗങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് പിന്നീട് തേൻ ഉള്ളിലും അതുപോലെ അത്തരം ഭാഗങ്ങളിലേക്ക് ആവുകയാണെങ്കിൽ എത്രത്തോളം അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ഏറ്റവും ഫലപ്രദം ഇതുപോലെ കുടിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതുപോലെ ഒരു ടിപ്പുമായി മറ്റൊരു ദിവസം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.